ഇന്ത്യ കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ പ്രതിപക്ഷ സഖ്യത്തിന് ഭയാനകമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്നുവെച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള ആത്മവിശ്വാസമില്ലാത്ത വിധം തകർന്നവരായി പ്രതിപക്ഷം മാറിയിരിക്കുന്നു എന്നതാണ് നമ്മൾ ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ് പരിശോധിക്കുമ്പോഴും കാണുന്നത്. അന്തിമമായ ഫലപ്രഖ്യാപനം പൂർണ്ണമായും ബിഹാറിൽ നിന്ന് വന്നിട്ടില്ല. ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളുള്ള ബിഹാർ നിയമസഭയിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റിൽ ഇപ്പോഴും NDA സഖ്യം വിജയിക്കുകയോ ലീഡ് ചെയ്യുകയോ ചെയ്യുന്നുവെന്നാണ് ഏറ്റവും അവസാനം നമ്മുടെ മുമ്പിലുള്ള അപ്ഡേറ്റ് കണക്ക്. അതാണ്. ഇത് ഒരു അത്ഭുതകരമായ പരാജയമാണോ അല്ലെങ്കിൽ അത്ഭുതകരമായ BJP വിജയമാണോ എന്ന് ചോദിച്ചാൽ പലർക്കും പല അഭിപ്രായങ്ങൾ ഉണ്ടാവാം. BJP യെ മറികടന്നുകൊണ്ട് മഹാഗഡ്ബന്ധൻ അവിടെ അധികാരം പിടിക്കുമെന്ന് അത്ര പേർ വിചാരിച്ചിരുന്നു. അതോ അതിനപ്പുറം ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നു തേജസ്വി യാദവിനും രാഹുൽ ഗാന്ധിക്കും എന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ ആ പ്രതീക്ഷ അപ്പാടെ തെറ്റെന്ന് മാത്രമല്ല, അവർ പാടെ തരിപ്പണമായി പോകുന്ന കാഴ്ച കാണുന്നു. എന്താണ് ഇങ്ങനെ ഒരു റിസൾട്ടിന് കാരണം? BJP അവകാശപ്പെടുന്നത് പോലെ BJP യുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന പേരിൽ അവർ ഓമന പേരിൽ വിളിക്കുന്ന അവരുടെ തന്ത്രങ്ങളാണോ അവരെ സഹായിച്ചിട്ടുണ്ടാവുക? ലാലു പ്രസാദ് യാദവിൻ്റെ ജംഗിൾ രാജ് മടങ്ങി വരാൻ പോകുന്നു എന്ന ഭീഷണിയാണോ സത്യത്തിൽ അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവുക? സീതാദേവിയുടെ പേരിൽ വലിയ കോടാനുകോടികളുടെ ചെലവിൽ ക്ഷേത്രം നിർമ്മിക്കാൻ പോകുന്നു എന്ന വാഗ്ദാനം അവരെ സ്വാധീനിച്ചിട്ടുണ്ടാകുമോ? ഏറ്റവും അവസാനം സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് പതിനായിരം രൂപ വീതം ഇട്ടുകൊടുത്ത NitishKumar ഇൻ്റെ നടപടി അവരെ സ്വാധീനിച്ചിട്ടുണ്ടാകുമോ? അതിനപ്പുറം ഈ ജാതി സെൻസസ് നടപ്പിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജാതികളെ പ്രത്യേകമായി കൈകാര്യം ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രമെടുത്ത് നിതീഷ് കുമാറിൻ്റെതാണോ സത്യത്തിൽ വിജയതന്ത്രമായി കാണാൻ കഴിയുക? അതോ അതിനപ്പുറം ബിഹാർ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കള്ളക്കളികൾ പൊളിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അവസാനം പറഞ്ഞൊരു വാചകമുണ്ട്, ബീഹാറിലും സംഭവിക്കാൻ പോകുന്നത് ഇതുതന്നെയാണെന്ന്. ബീഹാറിൽ നാൽപ്പത് ലക്ഷത്തിലധികം ആളുകളുടെ വോട്ട് വെട്ടിയ എസ് ഐ ആർ വലിയ തോതിലുള്ള രാഷ്ട്രീയ വിവാദമായി പുകഞ്ഞ് പൊന്തിയതാണ്. അതേ ചൊല്ലിയുള്ള കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിലിരിക്കുന്നു. ആ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ബീഹാറിൽ അട്ടിമറി നടക്കാൻ പോകുന്നു എന്നുള്ള ആക്ഷേപവും ആരോപണവും തെളിവുകളുമായി പ്രതിപക്ഷ സഖ്യം വന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഹരിയാന മോഡൽ ക്രമക്കേടുകളുടെ വിശദാംശം രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ എന്താണ് ബീഹാറിൽ നടന്നിട്ടുള്ളത്? ഇത്ര വലിയ ഒരു നമ്പർ ഉണ്ടാക്കാൻ BJP യെ സഹായിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഈ തെരഞ്ഞെടുപ്പ് ഫലം സവിശേഷമായി ഇന്ത്യൻ പൊളിറ്റിക്സിന് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയി സംസാരിക്കാം എന്ന് വിചാരിക്കുന്നത്. അജിംസ, ഞാൻ ഡയറക്റ്റ് ചോദിക്കുന്നു, സത്യത്തിൽ മഹാസഖ്യത്തിന് എന്താണ് പറ്റിയത് അവിടെ?
മഹാസഖ്യത്തിനൊന്നും പറ്റിയിട്ടില്ല. മഹാസഖ്യം ഒരു സീറ്റ് ഷെയറിങ്ങിൽ പരാജയപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. പന്ത്രണ്ട് സ്ഥലത്ത് അവർ പരസ്പരം മത്സരിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് അടുത്ത് ഒരു ഫ്രണ്ട്ലി മാച്ച് എന്ന പോലെ മത്സരിച്ചിട്ടുണ്ട്. അതിൽ ഒൻപത് സ്ഥലത്ത് BJP ജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് മാത്രം ബാക്കി മൂന്ന് സ്ഥലത്ത് മാത്രമേ ഈ ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട ആളുകൾക്ക് ലീഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ആ വോട്ട് അത് അവിടെ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അങ്ങനെ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം അമ്മാതിരി ഒരു ടാലിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഈ സി പി ഐ എമ്മിലെ നേതാവ് ദിബാങ്കർ ഭട്ടാചാര്യ എന്ന് രാവിലെ ചൂണ്ടിക്കാട്ടിയൊരു കാര്യമുണ്ട്. ഒക്ടോബർ ആറാം തീയതി ചീഫ് ഇലക്ടറൽ ഓഫീസർ ബീഹാർ ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു, ബീഹാറിലെ മൊത്തം വോട്ടർമാർ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം പേരാണ്. അതിൽ സ്ത്രീകളുടെയും പുരുഷന്മാരെയൊക്കെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം പേർ എന്ന് പറഞ്ഞാൽ എസ് ഐ ആർ പ്രോസസ്സ് കഴിഞ്ഞ് അവസാനത്തെ ടാലിയാണ് ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം പേർ. അത് കഴിഞ്ഞ് ഈ നവംബർ പതിനൊന്നാം തീയതി Election Commission of India E C I ഇറക്കിയ വാർത്താക്കുറിപ്പുണ്ട്. ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത് മൊത്തം പോൾ ചെയ്യപ്പെട്ട വോട്ട് ഏഴ് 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 കോടി നാൽപ്പത്തഞ്ച് ലക്ഷം. അതിൻ്റെ കൂടെ തന്നെ പറയുന്നു പോൾ പെർസെൻറ്റേജ് അറുപത്താറ് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനം. ഇതെങ്ങനെയാണ് ശരിയാവുക? അതായത് ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം ആകെ വോട്ടർമാരുണ്ടെങ്കിൽ അതിൻ്റെ അറുപത്താറ് പോയിൻറ്റ് എട്ട് ശതമാനം എന്ന് പറഞ്ഞാൽ നാല് കോടി സംതിങ്ങേ വരുന്നുള്ളൂ. അപ്പോൾ മൂന്ന് കോടി വോട്ട് അധികമായി പോൾ ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല കേട്ടോ, ഇതിൽ ഷോക്കിംഗ് ആയിട്ടോ അത്ഭുതപ്പെടുന്നൊന്നുമില്ല.
പുതുമയൊന്നുമില്ല,
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ആകെ വോട്ടർമാർ ലിസ്റ്റ് ആദ്യം പറയും, പിന്നെ പോൾ ചെയ്ത വോട്ട് മിക്കവാറും അതിൽ കൂടുതലായിരിക്കും. അതെങ്ങനെ സംഭവിക്കുന്നു എന്നാണ് ഇതുവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം പറഞ്ഞിട്ടില്ല, ഇതിനും ഉത്തരം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് മാധ്യമങ്ങളുടെ കയ്യിലും കിട്ടുന്നതാണ്. മാധ്യമങ്ങൾ ഈ ഡാറ്റ വെച്ചിട്ടാണ് വാർത്ത കൊടുക്കുന്നത്. മാധ്യമങ്ങൾ പോലും റീചെക്ക് ചെയ്തിട്ടില്ല. ഈ ഈ വിജ്ഞാപനം കിട്ടുന്ന അല്ലെങ്കിൽ ഈ പ്രസ് not കിട്ടുന്ന മാധ്യമങ്ങൾ പോലും ഇതെങ്ങനെ സംഭവിച്ചു? അടുത്തടുത്താണ്. ഏഴ് ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്താറായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് പേർ വോട്ട് ചെയ്തു. എന്നാൽ തൊട്ടുടനെ കൊടുത്തേക്കാണ് അറുപത്താറ് പോയിൻറ്റ് ഒമ്പത് ശതമാനമാണ്. അങ്ങനെ ടോട്ടൽ പോൾ ടോട്ടൽ വോട്ടർമാർ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം ആകുമ്പോൾ അറുപത്താറ് ശതമാനം ഇത്ര വരുന്ന എങ്ങനെയാണെന്ന് ഒറ്റ നോട്ടത്തിൽ ഇത് ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവേണ്ടതാണ്. ഒരു മാധ്യമം പോലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതുവരെ. ഈ ഒരു പ്രശ്നം ഇതൊരു പ്രശ്നം തന്നെയാണ്. ഇത് ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണെന്ന് പറയാൻ കഴിയില്ല. ഇനി ഇനി ഇനിയാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം വരാൻ പോകുന്നത്. ഞാൻ ഇപ്പോൾ പറയുന്നത് ആക്ച്വലി ഇപ്പോൾ BJP യും NDA യും ട്രബിൾഡാണ്. കാരണം ഇരുന്നൂറ് ഇരുന്നൂറിലധികം സീറ്റ് നേടുക എന്നുള്ളത് അസ്വാഭാവികമാണ് ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ. ഇപ്പോൾ BJP ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ പോലും അങ്ങനെ സംഭവിക്കാറില്ല. പ്രതിപക്ഷ കക്ഷികൾ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്ന സംസ്ഥാനങ്ങൾ നിങ്ങളെടുത്ത് നോക്കുക, അവിടെ എന്തും സംഭവിക്കാറില്ല. പക്ഷേ ഇതിവിടെ എങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് BJP ട്രബിളാണ്, ഇതിന് ഇനി ആയിരിക്കണം എന്ന് മാത്രവുമല്ല, ഞാനിപ്പോൾ പറഞ്ഞ ഏഴ് ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം വോട്ട് പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന വോട്ട് ഇപ്പോൾ വോട്ടെണ്ണൽ തീർന്നിട്ടില്ല. TejashwiYadav ഒക്കെ ആദ്യം പുറകിലായിരുന്നു, ഇപ്പോൾ അദ്ദേഹം വീണ്ടും കയറി വരുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇപ്പോൾ അദ്ദേഹം പന്തീരായിരം വോട്ടിനെക്കാണ്ട് മുമ്പിലാണ് നിൽക്കുന്നത്. ഈ വോട്ടിന് കണക്കുണ്ടാകണം. അതായത് ആകെ പോൾ മൊത്തം വോട്ടർമാരുടെ എണ്ണം, ആകെ പോൾ ചെയ്ത വോട്ട്, ഇവിടെ എല്ലാം എണ്ണിത്തീർത്ത വോട്ട്, ആ ഭൂരിപക്ഷവും എണ്ണണം.
ഭൂരിപക്ഷം എല്ലാം ചേർത്ത്
അതുപോലെ ഓരോ അസംബ്ലി സീറ്റിലും എണ്ണിത്തീർത്ത വോട്ടുകളുടെ എണ്ണം, ഇതെല്ലാം ടാലി ചെയ്ത് ഏഴ് കോടി നാൽപ്പത്തയ്യായിരം എങ്കിലും ആക്കണം. ഏഴ് കോടി നാൽപ്പത്തയ്യായിരം ആക്കിയാലും പ്രശ്നമാണ്.
ഏഴ് കോടി നാൽപ്പത്തയ്യായിരമെങ്കിലും പ്രശ്നം. കാരണം അറുപത്താറ് പോയിൻറ്റ് ഒമ്പത് ശതമാനം പോൾ പെർസെൻറ്റേ ഉള്ളൂ. ഏഴ് കോടിയുടെ അറുപത് അറുപത്താറ് ശതമാനം എന്ന് പറഞ്ഞാൽ നാല് കോടി സംതിങ് വരുന്നുള്ളൂ.
ഇതിപ്പോൾ നൂറ് ശതമാനം വോട്ട് കഴിഞ്ഞു,
ഇത് കൊട്ടയിലും ഇല്ല കുളത്തിലും ഇല്ലാത്ത അവസ്ഥയാണ്. ഇത് എവിടെയും കൊള്ളിക്കാൻ പറ്റില്ല. ഇത്ര വോട്ട് എവിടെ കൊള്ളിക്കും? ഇതൊരു പ്രശ്നമാണ്. ഇത് ഞാൻ തമാശ പറയല്ല. ഇത് ഇത് അതായത് ഇരുന്നൂറ് വോട്ട് ഇരുന്നൂറ് സീറ്റ് നേടുക BJP യെ സംബന്ധിച്ച് അതൊരു അബ്നോർമലായ കാര്യമാണ്. ഒന്ന്. രണ്ട്, അവർ പോലും അത് അത്രയും കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കാരണം അത്രയും കിട്ടിക്കഴിഞ്ഞാൽ അതൊരു അസ്വാഭാവികത എന്ന ആളുകൾക്കെങ്കിലും ഫീൽ ചെയ്യും. ഇതുവരെ തലയിൽ മുണ്ടിട്ട് ചെയ്താൽ മതിയായിരുന്നു, ഇപ്പോൾ അതല്ല, പരസ്യമാവും. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇത് ഇതിലേറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇത് അബ്നോർമലാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നമ്മളിപ്പോഴും ജഡ്ജ് ചെയ്യാറായിട്ടില്ല, വോട്ട് കൗണ്ടിങ് കഴിഞ്ഞിട്ടില്ല. അവസാന ആ ഫൈനൽ നമ്പർ ചിലപ്പോൾ മാറിയേക്കാം, ചിലപ്പോൾ ഈ ഇരുന്നൂറ് എന്നുള്ളതൊക്കെ ചിലപ്പോൾ കുറഞ്ഞേക്കാം.
ഫൈനൽ നമ്പർ മാറിയേക്കാം.
ഇതിലേറ്റവും അസ്വാഭാവികത ഇതാണ്, ഈ ആകെ വോട്ടർമാരുടെ എണ്ണവും പോൾ ചെയ്ത വോട്ട് വോട്ടും വോട്ടിൻ്റെ എണ്ണവും പോൾ പെർസെൻറ്റേജും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ കണക്കുകൾ തെറ്റാണ്. ഒന്നുകിൽ അത് ക്ലറിക്കൽ മിസ്റ്റേക്കാണ്, നിങ്ങളത് വിശ്വസിക്കരുത്, മാധ്യമങ്ങളോടെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയണം. അതല്ലെങ്കിൽ യഥാർത്ഥ കണക്ക് പുറത്തു വിടണം, മൊത്തം കണക്ക് എത്രയാണ് എന്നുള്ളത് പുറത്തു വിടണം. എന്നിട്ട് നമുക്ക് ഈ കൗണ്ടിങ് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഇതിലെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ഇതുവരെയുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ പോൾ പെർസെൻറ്റേജ് ഉള്ള പാർട്ടി ആർ ജെ ഡി ആണ്. ഇരുപത്തിരണ്ട് ശതമാനത്തിന് മുകളിലുണ്ട് അവർക്ക് പോൾ പെർസെൻറ്റേജ്. ഇരുപത്തിരണ്ട് ശതമാനം പോൾ പെർസെൻറ്റേജ് കിട്ടിയ പാർട്ടിക്ക് ചെറിയ സീറ്റുകളും, അതായത് ഇപ്പോൾ എത്രയാണ്, ഇരുപത് സീറ്റോ ഇരുപത്തി ഇരുപത്തെട്ട് സീറ്റോ മറ്റോ ലഭിക്കുന്നുള്ളൂ.
ഇരുപത്തി ആറ് സംതിങ് ആണ്,
ഇരുപത് ശതമാനം ഇരുപത് ശതമാനം നേടിയ പാർട്ടിക്ക് എൺപത്തഞ്ച് സീറ്റ് നേടുന്നു.
എൺപത്തഞ്ച് B J P.
അത് സ്വാഭാവികമാണ് BJP ക്ക്, അത് സ്വാഭാവികമാണ്, അങ്ങനെയൊക്കെ സംഭവിക്കാം. തോൽക്കുന്ന പാർട്ടി കൂടുതൽ പോൾ പെർസെൻറ്റേജ് സമ്മതിക്കാം. കാരണം പക്ഷേ ഇതിലൊരു അബ്നോർമാലിറ്റി ഉണ്ട്. ഈ ഈ സീറ്റുകളുടെ എണ്ണം ഇത്ര അധികമാകുമ്പോൾ ഇതിലൊരു അബ്നോർമാലിറ്റി ഉണ്ട്. അതിനർത്ഥം എന്താണ്? കൂടുതൽ ആളുകളുടെ കൂടുതൽ ആളുകൾ ആർ ജെ ഡിക്ക് വോട്ട് ചെയ്തു, പക്ഷെ അവർക്ക് സീറ്റ് കിട്ടിയില്ല. ഓക്കെ, അങ്ങനെ സംഭവിക്കാം. പക്ഷേ ഇത്രയും അന്തരം വരുമുണ്ടല്ലോ, ഇരുന്നൂറ് സീറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വോട്ട് പെർസെൻറ്റേജ് എവിടെയാണ്? ഇപ്പോൾ അതിനെപ്പറ്റി വിശകലനം ചെയ്യുകയാണെങ്കിൽ ആർ ജെ ഡി കുറേ കൂടി ശക്തമായിട്ടുള്ള സീമാഞ്ചൽ, മിഥിലാഞ്ചൽ മേഖലകളിലാണ്. അപ്പോൾ ഇവരുടെ വോട്ട് മൊത്തം അവിടെ എന്താണ് ജിയോഗ്രഫിക്കലി അവിടെ അക്യുമുലേറ്റ് ചെയ്തു, അവിടെ മാത്രം അവർക്ക് വോട്ട് കിട്ടി, ബാക്കി എല്ലായിടത്തും അവർക്ക് സാധാരണ വോട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അത് കിട്ടിയുള്ളൂ. അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരും. അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ല സംഭവിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഓരോ മണ്ഡലം എടുത്ത് പരിശോധിച്ചാൽ പോലും ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇത് ഏറ്റവും വലിയ ചാലഞ്ചിങ് ആവുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. കാരണം വോട്ട് ചോരിയുടെയും അതുപോലെ എസ് ഐ ആറിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ, എസ് ഐ ആർ ഇപ്പോഴും കോടതിയിൽ നിൽക്കുകയാണ്, അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ വോട്ട് പോൾ ചെയ്ത വോട്ട് എത്രയാണ്, അതിൻ്റെ പോൾ പോൾ പെർസെൻറ്റേജ് എത്രയാണ്, എത്ര വോട്ട് എണ്ണി എന്നൊക്കെ കണക്കുണ്ടാക്കുക എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റിയ ഏറ്റവും വലിയ ചാലഞ്ചിങ് ആണ്. അതാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ പറയാനുള്ളത്.
ഓക്കെ, അല്ല ദൗസായിപ്പ്, ഇതിനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ടെക്നിക്കൽ സംഗതികൾ വെച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അവർക്ക് സൗകര്യമുണ്ടെങ്കിലാണ് അവർ മറുപടി പറയുക. ഇപ്പം തന്നെ ഈ വലിയ വിജയത്തിലൂടെ BJP ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന നെറേറ്റീവ് കണ്ടോ, നിങ്ങൾ വോട്ട് ചോരി എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യമായി നടത്തിയ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വാദത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു. ആ വാദത്തിൻ്റെ മുൻനിരയിൽ നിന്ന് രാഹുൽ ഗാന്ധി പത്തൊമ്പത് സീറ്റിൽ നിന്ന് അഞ്ച് സീറ്റിലേക്ക് താഴേക്ക് വീണുപോയിരിക്കുന്നു. നിങ്ങളുടെ വോട്ട് ചോരി ആശയം ജനം നിരാകരിച്ചു എന്ന നെറേറ്റീവിന് പുഷ് കൊടുക്കാനായിരിക്കും BJP ആഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിനിടയിലൂടെ ഇത്തരം ക്വസ്റ്റ്യൻസിനെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനുള്ളൊരു സാധ്യത എന്തുമാത്രമാണ്? അത് ജനങ്ങളെ കൊണ്ട് ഡിസ്കസ് ചെയ്യിപ്പിക്കുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള എന്ന സംഗതി കുറച്ചുകൂടി ടാസ്ക് ആയോ? സത്യത്തിൽ ഈ വലിയ പരാജയം ഇവരുടെ ആത്മവിശ്വാസം കുറയ്ക്കുമോ?
ഇതിൽ ഒന്നാമത് BJP ഇതിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യാന്നുള്ളതിൻ്റെ ഇത് മനസ്സിലാവണമെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ താഴെ വരുന്നൊരു സ്ഥിരം വരുന്നൊരു കമൻ്റ് ഉണ്ടല്ലോ, കരച്ചിൽ തുടങ്ങി അങ്ങനെ.
ആ യെസ്, കരച്ചിൽ കാണാൻ വേണ്ടി മാത്രം വന്ന
ആ അത് അതൊരു നാഷണൽ ടെംപ്ലേറ്റ് ആട്ടോ. ഞാൻ ഇന്നാണത് മനസ്സിലാക്കിയത്. ഇപ്പോൾ അജിംസ് പറഞ്ഞില്ലേ, ദീപാങ്കർ ഭട്ടാചാർജിയുടെ ആ ട്വീറ്റില്ലേ, അതിൻ്റെ താഴെ വന്ന ആദ്യത്തെ കമൻറ്റ് ഇതാണ്, ക്രൈങ് സ്റ്റാർട്ടഡ്, ക്രൈങ് സ്റ്റാർട്ടഡ്.
ഇതുപോലെയല്ല
ഒരു അമിത്ഷായുടെ പടം ഡി പി വെച്ചിരിക്കുന്നൊരു ഐഡിയ വന്നിട്ട് ആദ്യത്തെ കമൻറ്റ് ഇതാണ്, ക്രൈങ് സ്റ്റാർട്ടഡ് വന്നിട്ട്. അപ്പോൾ ഇത് പിന്നെ അത് I T cell ടൈമാണ്.
ഇതൊരു I T cell ടൈമാണ്,
അതിൽ അതിൽ വേറെ സൈക്കോളജിക്കലായിട്ടൊരു കാര്യമുണ്ട്. ഈ കരച്ച് ഈ കരയുക എന്നുള്ളതൊരു മോശം കാര്യമാണല്ലോ, അത് കണ്ട് ആസ്വദിക്കുക എന്നുള്ളതൊരു ഫാസിസ്റ്റ് മെൻറ്റാലിറ്റി കൂടിയാണ്.
അതെ അതെ ഇന്ന് വന്ന മീമുകൾ, ഏറ്റവും അധികം വരുന്ന മീമുകൾ രാഹുൽ ഗാന്ധി കരയുന്നതും അമ്മച്ചിയെ എന്നൊക്കെ വിളിച്ചിട്ട് സോണിയാഗാന്ധിയുടെ ഇതൊക്കെ ഓടിപ്പോകുന്നതിൻ്റെ ഒക്കെ ഇതാണ്. ഇതിലൊരു നോക്കൂ, ഈ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി സേഫാണ്. എന്ന് വെച്ചാൽ ഈ എച്ച് ഫയലിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ വാചകമാണ് നിഷാദ് നേരത്തെ പറഞ്ഞത്, ഇത് തന്നെയാണ് ബീഹാറിലും സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം രാഹുൽ ഗാന്ധി അത് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഭയങ്കര ഡാമേജിങ് ആണ്. കാരണം ആളുകൾ പോയി ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ മഹാ ഗഠ്ബന്ധന് വോട്ട് ചെയ്യാൻ വിചാരിച്ച ആളുകൾ പോയി വോട്ട് ചെയ്യില്ലല്ലോ. കാരണം അതിന് നേതാവ് തന്നെ പറയുകയാണ് ഇത് സംഗതി ആ ഡിസൈഡഡ്, ഇത് ക്യൂറേറ്റഡ് വേർഡിക്റ്റ് ആണ് എന്ന് അയാൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
സംഗതി ഓൾറെഡി ഡിസൈഡഡ്,
അപ്പം സാധാരണ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് വരുന്നൊരു ആരോപണം എന്താണ്, തോറ്റതിന് ശേഷം ഇങ്ങനെ കരയുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്, എന്ത് തോക്കുന്നതിന് മുമ്പ് തോക്കുന്നതിന് മുമ്പല്ല, തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട് the same is going to happen. ഈ അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്കുണ്ട്, ഇൻഡസ്ട്രിയലൈസ്ഡ് വോട്ട് തെഫ്റ്റ്, വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള വോട്ട് തെഫ്റ്റാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, ബീഹാറിൽ നടക്കാൻ പോകുന്നത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞ മാതിരി ഇത് വോട്ട് തെഫ്റ്റാണോ, എന്താണ് യഥാർത്ഥം നടന്നിരിക്കുന്നത്, ഇനിയുള്ള ദിവസങ്ങളാണ് വെളിച്ചത്ത് വരിക. ഇന്ന് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായുള്ള ഏറ്റവും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതികരണം വന്നിരുന്നത് പവൻ ഖേഡ, അവരുടെ എന്താണ് ഈ മീഡിയ സെല്ലിൻ്റെ ചെയർമാനായിട്ടുള്ള പവൻ ഖേഡ മൂന്നോ നാലോ തവണ ഉപയോഗിച്ചൊരു പ്രയോഗം എന്താണെന്ന് വെച്ചാൽ, ഈ ഫൈറ്റ് എന്ന് പറയുന്നത് ജ്ഞാനേഷ് കുമാറും ബീഹാറിലെ ജനങ്ങളും തമ്മിലുള്ള ഫൈറ്റായിരുന്നു. അപ്പോൾ ബീഹാറിലെ ജനങ്ങളെ ജ്ഞാനേഷ് കുമാർ തോൽപ്പിച്ചിരിക്കുന്നു, അല്ലാതെ നരേന്ദ്രമോദി തോൽപ്പിച്ചു അല്ലെങ്കിൽ NitishKumar തോൽപ്പിച്ചു, BJP തോൽപ്പിച്ചു എന്നല്ല പവൻ ഖേഡ പറയുന്നത്. Gyanesh Kumar, election commission of India ബീഹാറിലെ ജനങ്ങളെ തോൽപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്താണ് സംഭവിച്ചതെന്നുള്ളത് അത് അതിൻ്റെ സൂക്ഷ്മമായ കണക്കുകൾ കാര്യങ്ങൾ ഇനിയും വരാനിരിക്കുന്നുള്ളൂ. ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ ഔദ്യോഗികമായിട്ട് ഒരു റിസൾട്ടും പുറത്തു വിട്ടിട്ടില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട, അറുപത്തി ഏതാണ്ട് അറുപത്തിയെട്ട് ലക്ഷം മനുഷ്യർ എസ് ഐ ആറിന് ശേഷം വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. അത് ആ നമ്പറൊന്ന് ശ്രദ്ധിക്കണം. അറുപത്തി എട്ട് ലക്ഷം വോട്ടർമാർ, ഇരുപത്തൊന്ന് ലക്ഷം, ഇരുപത്തൊന്ന് പോയിൻറ്റ് സംതിങ് ആണ് പുതിയ വന്നിട്ടുണ്ട്.
പുതിയ വന്നു.
ഇത് ആര് ആരാണ് പോയത്, ആരാണ് വന്നത്, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് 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 ഇതിന് എന്തെങ്കിലും ഒരു ലോജിക്കൽ റീസൺ തരാൻ ജ്ഞാനേഷ് കുമാറിന് സാധിച്ചിട്ടില്ല. പഴയ ഇപ്പോൾ ഹരിയാനയിലെ അല്ല ബീഹാറിലെ തന്നെയോ ഈ എന്താണ് വീട്ട് വീട്ടുവിലാസമില്ലാത്ത വോട്ടർമാരെ കുറിച്ച് ചോദിച്ചപ്പോൾ നമ്മളുടെ നാട്ടിൽ നിങ്ങളെപ്പോലെ ഭാഗ്യവാന്മാരല്ല എല്ലാവരും, എന്താണ് ലാമ്പ് ലാമ്പ് പോസ്റ്റിൻ്റെ താഴെ കിടക്കുന്നവരും കനാലിൻ്റെ കരയിൽ കിടക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അത്രയും എന്താ പറയുക ഒരു ഒരു ഇത്രയും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ നൽകി നൽകിയ മറുപടി അതാണ്.
വീട്ടില്ലാത്തവരുണ്ട്,
ഈ റിസൾട്ടിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ടേക്ക് ഹോം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള വിശ്വാസത്തെ അത് കൂടുതൽ എന്താണ് അവിശ്വാസത്തെ കൂടുതൽ ഉറപ്പിച്ചു എന്നുള്ളത്. ഞാൻ നമ്മൾ മുമ്പ് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബീഹാറിൽ BJP ജയിക്കുകയാണെങ്കിൽ ഒറ്റ കാര്യമുള്ള ആളുകൾ അത് സ്വാഭാവികം എന്നുള്ള ഒരു ഇതിലേക്കാണ് വരുന്നത്.
സ്വാഭാവികം
ഇതെവിടെയാണ് രാജ്യത്തെ കൊണ്ടെത്തിക്കുക, നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എവിടേക്കാണ് കൊണ്ടെത്തിക്കുക? ട്രസ്റ്റാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ട്രസ്റ്റ് ട്രസ്റ്റ് ഡെഫിസിറ്റ് വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് ഇതൊരു പുതിയ ഇന്ത്യയാണ് എന്നുള്ള ഒരു ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. BJP യെ സംബന്ധിച്ചിടത്തോളം നോക്കുക, NitishKumar ഇൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അവിടെ അധികാരത്തിൽ വരിക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു do or die സിറ്റുവേഷനാണ്. കാരണം ബീഹാറിൽ പരാജയപ്പെടുകയാണ്, NDA പരാജയപ്പെടുകയാണെങ്കിൽ ബീഹാറിൽ ഭരണം നഷ്ടപ്പെടുക എന്നുള്ളതല്ല, കേന്ദ്രത്തിൽ നിതീഷ് കുമാറിൻ്റെ ദയാവായ്പിലാണ് ഈ സർക്കാർ നിൽക്കുന്നത്.
അല്ലേ?
അപ്പോൾ അതിന് അതെങ്ങനെ NitishKumar നമുക്കറിയാം എന്താണ് രാവിലത്തെ രാഷ്ട്രീയം വൈകുന്നേരം ആകുമ്പോഴേക്ക് മാറ്റുന്നതിൽ ഒരു ഒരു മടിയുമില്ലാത്ത ആളാണ്. അപ്പോൾ അദ്ദേഹം എങ്ങനെയായിരിക്കും പെരുമാറുക, അത് കേന്ദ്ര ഭരണത്തെ എങ്ങനെയായിരിക്കും സ്വാധീനിക്കുക എന്നതിനെക്കുറിച്ചുള്ള ശരിയായ ഭയം BJP ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അറ്റ് എനി കോസ്റ്റ് ബിഹാർ പിടിച്ചെടുക്കുക എന്നുള്ളത്, പിടിച്ചെടുത്തിരിക്കുക എന്നുള്ളത് BJP യുടെ നിശ്ചയമായിരുന്നു. അതിന് നോക്കൂ, എല്ലാ സംവിധാനങ്ങളും അവർക്കുണ്ട്. ഭരണകൂടം, കേന്ദ്രാധികാരം, ഭരണകൂടത്തിൻ്റെ ഏജൻസികൾ, ഇലക്ഷൻ കമ്മീഷൻ, കൂടാതെ അവരുടെ സംഘ, അത് വളരെ പ്രധാനപ്പെട്ടത്.
ആർ എസ് എസ്
ഇത് ഇത് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. വെറും ഈ സംവിധാനങ്ങളുടെ സഹായത്താൽ മാത്രം വിജയിക്കുകയാണ് എന്ന് എന്ന് തീർപ്പിലെത്തുന്നത് ശരിയായില്ല. കാരണം BJP യുടെ സംഘടനാ സംവിധാനം, ആർ എസ് എസിൻ്റെ സംവിധാനം, ഇത് പാരലായിട്ട് വർക്ക് ചെയ്യുന്ന ഇന്ത്യയിൽ ഒരു പൊളിറ്റിക്കൽ ഫ്രണ്ടിനും അവകാശപ്പെടാൻ സാധിക്കാത്ത വളരെ ശക്തമായ വെൽ നെറ്റ്വർക്ക്ഡ് ആയിട്ടുള്ള ഗ്രാസ് റൂട്ട് ലെവലുള്ള അതിഗംഭീരമായിട്ടുള്ള ഓയിൽഡ് മെഷീൻ കണക്കെ പ്രവർത്തിക്കുന്ന രണ്ട് സമാന്തര സംവിധാനങ്ങളുണ്ട്. അത് അവർ പണിയെടുത്തിട്ടുണ്ട്. അവർ വളരെ ആർ എസ് എസിൻ്റെ ഭാഗത്തുനിന്ന് അവരുടെ രീതിയിലുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്, BJP യുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. പിന്നെ അവരെ സംബന്ധിച്ചുള്ള സഖ്യം ഈ പറഞ്ഞ NDA എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആയിരുന്നു. സീറ്റ് ഷെയറിങ് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിച്ചു. തുടക്കത്തിൽ ചില ചില അസ്വാരസ്യങ്ങളുണ്ടെങ്കിലും അത് സാധിച്ചു. പക്ഷേ അപ്പുറത്ത് അങ്ങനെയല്ല. മഹാഗഡ്ബന്ധനിൽ അവർ ഫ്രണ്ട്ലി മാച്ച് ഏതാണ്ട് എത്ര പന്ത്രണ്ടോളം സീറ്റുകളിൽ ഫ്രണ്ട്ലി മാച്ച് തന്നെ അവർ നടത്തി ഉണ്ട്. പിന്നെ നോക്കൂ, എല്ലാ ഇത്രയും വലിയൊരു ഫോഴ്സ് കേന്ദ്രത്തിൽ ദീർഘകാലം ഭരിക്കുന്നു, എല്ലാ സംവിധാനങ്ങളുള്ള ഒരു അതിനോട് ഫൈറ്റ് ചെയ്യുമ്പോൾ ഇപ്പുറത്ത് മുന്നണികൾ പരമാ മുന്നണി പരമാവധി ശക്തിപ്പെടുക എന്നൊരു ഘടകമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഇദ്ദേഹത്തിന് ജൻ ജൻ സുരാജ് പാർട്ടി, അവർ ത്രീ പോയിൻറ്റ് ഫൈവ്, ഏറ്റവും ഒടുവിൽ വന്ന കണക്ക് പ്രകാരം ത്രീ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജാണ് അവരുടെ വോട്ട് ഷെയർ. സീറ്റൊന്നും കിട്ടിയില്ല, three point five vote percentage എന്ന് പറഞ്ഞാൽ ചില്ലറ സംഖ്യയല്ല അത്. M I M M I M ആറ് സീറ്റിൽ വിജയിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഒടുവിലെ കണക്ക്. വാരിസ് പത്താൻ്റെ ഒരു പ്രസ് ബ്രീഫിംഗ് ഇപ്പോൾ വന്നിരുന്നു. വാരിസ് പത്താൻ പറയുന്നത് എട്ട് സീറ്റിൽ ഞങ്ങൾ വിജയിക്കും. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നൊരു പോയിന്റ് ഉണ്ട്, ഞങ്ങൾ ഗഡ്ബന്ധൻ മഹാഗഡ്ബന്ധനോട് ആകെ ആറ് സീറ്റേ ചോദിച്ചിട്ടുള്ളൂ, ആറ് സീറ്റ് ഞങ്ങൾ ചോദിച്ചിട്ടുള്ളൂ, പക്ഷേ ആറ് സീറ്റ് ഞങ്ങൾ ഒറ്റയ്ക്ക് ജയിക്കാൻ പോവാണ്. അതൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ആറ് സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ അത് ആ ആ മുന്നണിക്കുണ്ടാക്കുമായി ഉണ്ടാകുമായിരുന്ന ബലം എത്രയായിരിക്കും? എന്തുകൊണ്ടാണ് എം ഐ എമ്മിന് സീറ്റ് കൊടുക്കാൻ ഇവർക്ക് സാധിക്കാതെ വരുന്നത്? അതെനിക്ക് തോന്നുന്നത് അത് ആർ ജെ ഡിയുടെ പ്രശ്നമായിരിക്കും, അത് കോൺഗ്രസിൻ്റെ പ്രശ്നമായിരിക്കും. കാരണം എം ഐ എം ഉള്ളൊരു മുന്നണി എന്ന് പറയുമ്പോൾ അത് ആ അത് വേറെ നിലക്ക് അതിനൊരു കളറ് വരും, അതിനെ ഭയക്കുകയാണ്. പക്ഷേ അതിനെ ഭയക്കുമ്പം കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എം ഐ എം ഇല്ലാത്ത മുന്നണിയെക്കുറിച്ച് തന്നെ എന്താണ് ആർ എസ് എസും BJP യും പ്രചരിപ്പിക്കുന്നത്? രാഹുൽ ഗാന്ധിയെക്കുറിച്ച് കോൺഗ്രസ് ആ കോൺഗ്രസ് എന്നല്ലേ പറയുന്നത്, കോൺഗ്രസ് എന്ന് പറഞ്ഞ്.
ഖാൻ
അപ്പോൾ ഏതായാലും ഈ കുളത്തിലാണുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പരമാവധി ജനവിഭാഗങ്ങളെ, പരമാവധി പാർട്ടികളെ, പരമാവധി മുന്നണികളെ അതിനെ കൂട്ടിയോജിപ്പിക്കുക. ആ നിലക്കുള്ള ഒരു എന്താണ് പൊളിറ്റിക്സ് ഓഫ് മൾട്ടിറ്റ്യൂഡ് എന്ന് പറയും, ഒരു ജനസഞ്ചയ രാഷ്ട്രീയം. ആ ജനസഞ്ചയ രാഷ്ട്രീയത്തെ മുന്നോട്ട് വെക്കാതെ ഇത്രയും വിപുലമായ സംവിധാനങ്ങളുള്ള ദീർഘ പത്ത് പത്ത് വർഷത്തിലേറെയായി കേന്ദ്രാധികാരം കൈയാളുന്ന ഒരു മഹാശക്തിയെ എതിരിടാൻ ഇത് മതിയാവില്ല. ഈ പറയുന്ന സാമ്പ്രദായികമായ രാഷ്ട്രീയ രീതികൾ മതിയാവില്ല. എല്ലാ സാമൂഹിക വിഭാഗങ്ങളെയും ഈ BJP ഭരണകൂടത്തോട് എതിരിട്ട് നിൽക്കുന്ന എൽ എന്തെല്ലാം ട്രെൻഡുകളുണ്ടോ സമൂഹത്തിൽ, എന്തെല്ലാം രാഷ്ട്രീയ ധാരകളുണ്ടോ, ആ രാഷ്ട്രീയ ധാരകളെ യോജിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ വിവേകം, ആ ആ ഒരു ലീഡർഷിപ്പ് വേണം. പക്ഷെ ഇവിടെ നോക്കുക, ശിവസേനയെ മഹാരാഷ്ട്രയിൽ കൂടെ കൂട്ടുന്നതിൽ ഈ ഈ മടുപ്പ് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം കോൺഗ്രസിനില്ലല്ലോ. ശ്രീകൃഷ്ണ കമ്മീഷൻ റിപ്പോർട്ടിൽ മുംബൈ കലാപത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിയെന്ന് ഒരു കമ്മീഷൻ റിപ്പോർട്ട് തന്നെ കോൺഗ്രസ് നിശ്ചയിച്ചൊരു കമ്മീഷൻ റിപ്പോർട്ട് കുറ്റപ്പെടുത്തിയുള്ള പാർട്ടിയാണ് ശിവസേന. ശിവസേനയുടെ പൂർവ്വകാലം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു പൂർവ്വകാലം, അങ്ങനെയെന്നല്ല, അതിനോട് വിദൂര സാമ്യം പോലുള്ള വിദൂര ബന്ധം പോലുള്ള ഒരു പൂർവ്വകാലം എം ഐ എമ്മിനില്ല. പക്ഷേ ശിവസേനയെ ഒരു എന്താ പറയുക, ഒരു വൈക്ലഭ്യവുമില്ലാതെ ശിവസേനയെ കൂടെ കൂട്ടാൻ പറ്റുന്നുണ്ട്. പക്ഷേ എം ഐ എമ്മിനെ കുറിച്ച് എം ഐ എമ്മുമായിട്ട് സംസാരിക്കാൻ പോലും അവർക്ക് പറ്റുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എങ് എന്താണ് നമ്മുടെ ഒരു പൊളിറ്റിക്കൽ ക്യാൻവാസ് എന്നതിനെക്കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ടാണ്. ഈ പരമ്പരാഗതമായ രാഷ്ട്രീയം അതിലൂടെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന ജനസഞ്ചയ രാഷ്ട്രീയം എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട് വികസിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, രാഹുൽ ഗാന്ധി ഓഫ് കോഴ്സ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രക്രിയ വിശകലനം ചെയ്യുന്നു, അദ്ദേഹം ഒരു പത് എന്താണ് നന്നായിട്ട് റിസർച്ച് ചെയ്യുന്നു, പഠിക്കുന്നു, പത്രസമ്മേളനം നടത്തുന്നു. നോക്കൂ, എച്ച് ഫയൽ പത്രസമ്മേളനം, അത് ഒരുപക്ഷെ ഇന്ത്യൻ പൊളിറ്റിക്കൽ ഹിസ്റ്ററിയിലെ ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള ഒരു പത്രസമ്മേളനമാണ്. ഒരു കൃത്യമായി ഇതൊരു സ്റ്റോളൻ വേർഡിക്റ്റാണ് എന്ന് ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവുന്ന വിധം അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. യഥാർത്ഥത്തിൽ അന്ന് വൈകുന്നേരം അന്ന് വൈകുന്നേരം ഹരിയാനയിൽ ജനങ്ങൾ തെരുവിലിറങ്ങേണ്ടതല്ലേ? അല്ലെ ജനങ്ങളുമായി തെരുവിലിറങ്ങാൻ, ജനങ്ങളെ തെരുവിലിറക്കാൻ കോൺഗ്രസിന് സാധിക്കേണ്ടതല്ലേ? അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. ഡൽഹിയിൽ ഡൽഹിയിൽ ജനങ്ങൾ തെരുവിലിറങ്ങേണ്ട, പോട്ടെ ഡൽഹിയിൽ വേണം നോക്കാം. നന്നാ ശരിക്കും ഇത് സംഭവിച്ചത് ഹരിയാനയിലെങ്കിലും ഈ എച്ച് ഫയൽ വളരെ സ്പോണ്ടാനിയസ് ആയിട്ട് വളരെ സ്വാഭാവികമായിട്ട് ജനങ്ങൾ തെരുവിലിറങ്ങേണ്ടതാണ്. പക്ഷേ അങ്ങനെ ജനങ്ങളെ തെരുവിലിറക്കാൻ അങ്ങനെ ഒരു രാഷ്ട്രീയ സംഘാടനം, തെരുവിലെ ഒരു രാഷ്ട്രീയ സംഘാടനത്തിന് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ കയ്യിൽ കുറേ ഇൻഫർമേഷൻ, കുറേ റിസർച്ച് ഇതുണ്ടായിട്ട് കാര്യമില്ല. ഇതിനെ തൃണമൂല തലത്തിൽ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സംഘടനാ സംവിധാനവും അതിനനുസരിച്ച് ജനങ്ങളെ ചലിപ്പിക്കാൻ ആവശ്യമായ ശേഷിയും വളരെ പ്രധാനമാണ്. അപ്പോൾ ബിഹാർ എന്ന് വെച്ചിട്ട് ബീഹാറിൽ ഇതെല്ലാം എന്താണ് വളരെ പക്കയായി നടന്ന തെരഞ്ഞെടുപ്പാണെന്നുള്ള നിലക്കെല്ലാം പറയുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് വിജയം തോൽവി എന്ന് പറഞ്ഞാൽ ഒരു ഘടകത്തെ മാത്രം മുൻനിർത്തിയല്ല സംഭവിക്കുന്നത്. ഓഫ് കോഴ്സ് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ നിലപാടുകൾ, വോട്ട് വോട്ടർ റോളിൽ വന്നിട്ടുള്ള അപാകതകൾ, ഈ പറയുന്ന എസ് ഐ ആറിന് ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഇതെല്ലാം ഘടകം തന്നെയാണ്. അത് മാത്രമല്ല അത് മാത്രമല്ല BJP പ്രവർത്തകരുടെ അവരുടെ സംഘടനാ സംവിധാനത്തിൻ്റെ, ആർ എസ് എസ് പ്രവർത്തകരുടെ അവരുടെ സംഘടനാ സംവിധാനത്തിൻ്റെ അവരുടെ അധ്വാനം ഉണ്ട് അവിടെ, അവരുടെ പ്രവർത്തനം ഉണ്ട് അവിടെ, അവരുടെ ഈ മുന്നണി മാനേജ്മെൻറ്റ് അവിടെ ഉണ്ട്, അവരുടെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ഉണ്ട്, അവരുടെ മാനിഫെസ്റ്റോ ഉണ്ട്, അവർ കൊടുത്ത വാഗ്ദാനങ്ങളുണ്ട്. ഇപ്പോൾ സ്ത്രീകൾക്ക് കൊടുത്തിട്ടുള്ള വാഗ്ദാനം അത് ഇമ്പ്രസീവാണ്. അത് നടക്കുമോ ഇല്ലയോ, ഇനി അങ്ങനെ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, അതൊരു സംഗതിയാണല്ലോ. ഒരു രാജ്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ലാർജർ ക്യാൻവാസിൽ ആലോചിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഫ്രീ ബീസ് കൊടുത്തിട്ട് ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ പറ്റും? അങ്ങനെയാണോ? അതാണോ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്? ജനങ്ങളെ എപ്പോഴും ഒരു റിസീവിങ് ഹാൻഡിൽ നിർത്തുന്ന അതല്ല ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. ജനങ്ങളെ പ്രൊഡക്റ്റീവ് ആക്കുക എന്നുള്ളതാണ്. ജനങ്ങളെ പ്രൊഡക്റ്റീവ് ആക്കാൻ വേണ്ടിയുള്ള ഫെസിലിറ്റീസ് ഒരുക്കുക, അതാണ് യഥാർത്ഥത്തിൽ ഭരണകൂടം ചെയ്യണത്. ഫ്രീ ബീസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ജനതയെ മടിയന്മാരാക്കുന്നതാണ്, അല്ലെ ജനതയെ അവരുടെ പ്രൊഡക്ടിവിറ്റിയെ കുറക്കുന്നതാണ്. അത് നല്ലൊരു ഡെവലപ്മെൻറ്റ് മോഡലേ അല്ല. പക്ഷേ അവർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടൊരു ഒരു ഒരു ഭീ എന്താണ് ഒരു ഭീമൻ ഫ്രീ ബി പ്രോജക്റ്റ് പ്രഖ്യാപിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ദരിദ്രരായ മനുഷ്യർ ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതലുള്ളൊരു സംസ്ഥാനമാണത്, അവിടെ ജനങ്ങളെ സ്വാധീനിക്കും. അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്. ഇവരുടെ മാനിഫെസ്റ്റോ ഉണ്ട്, ഇവരുടെ ഫ്രീ ബീസ് ഉണ്ട്, ഇവരുടെ പ്രോമിസ് ഉണ്ട്, BJP യുടെ പ്രവർത്തനമുണ്ട്, ആർ എസ് എസിൻ്റെ പ്രവർത്തനമുണ്ട്. ഇതെല്ലാറ്റിനെയും എന്താണ് എല്ലാറ്റിനെയും കൂടെ ഈ പറയുന്ന സംവിധാനത്തിൻ്റെ സമ്പൂർണ്ണമായ പിന്തുണയുണ്ട്. അതിലൂടെ സംഭവിക്കുന്ന എൻഡ് ഓഫ് the day സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഏർപ്പാടിനെ കുറിച്ചിട്ടുള്ള വിശ്വാസം, അത് അത് എൻഡ് ഓഫ് the day ആർക്കാണ് അതിൻ്റെ ഡാമേജ് എന്ന് ചോദിച്ചാൽ BJP ക്ക് അതിന് ലാഭം കിട്ടുന്നു, ആർ എസ് എസിന് ലാഭം കിട്ടുന്നു. പക്ഷേ ഈ സംവിധാനത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ അത് രാജ്യത്തിൻ്റെ നഷ്ടമാണ്. ഇനി എന്താ, എങ്ങനെയാണ് പ്രതിപക്ഷം ഈ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ പോകുന്നത്? അടുത്ത വർഷം ഏറ്റവും പ്രധാനപ്പെട്ട എന്താ, ഇന്ത്യയിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും ഹൈ പ്രൊഫൈൽ ഇലക്ഷൻ എന്ന് പറയുന്ന ഇലക്ഷൻ വരാൻ പോവുകയാണ് വെസ്റ്റ് ബംഗാൾ. വെസ്റ്റ് ബംഗാളും കേരളമുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അമിത് മാളവ്യ എൻ ഡി ടി വിയായിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞ കാര്യമുണ്ട്, ബംഗാൾ. അദ്ദേഹം ബംഗാളിനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ ആഹ്ലാദ പ്രകടനം നടക്കുന്ന എവിടെയാണ് അറിയോ? ബീഹാറിലല്ല, ബംഗാളിലാണ്. ബംഗാളിൽ വ്യാപകമായ ആഹ്ലാദ പ്രകടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്താണ് ബംഗാളിൽ സംഭവിക്കാൻ പോകുന്നത്? അത് വളരെ പ്രധാന, ഇനിയിട്ടുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച അതായിരിക്കും. കാത്തിരുന്ന് കാണണം എങ്ങനെയാണ് ഇത് അൺഫോൾഡ് ചെയ്യുന്നതെന്നുള്ളത്.
യെസ്, പലതരത്തിലുള്ള ഫാക്ടേഴ്സ് നിശ്ചയമായും നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയുമെങ്കിൽ കൂടിയും അതിലെ മർമ്മപ്രധാനമായ ഒരു സംഗതിയുണ്ട്. എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ വോട്ടിംഗ് കണക്കുകൾക്കകത്ത് ഇത്ര വലിയ വ്യത്യാസം വന്നിരിക്കുന്നത്? അത് വിശദീകരിക്കാൻ കമ്മീഷന് ബാധ്യതയുണ്ട്. അതിലും കമ്മീഷൻ ഇനിയിപ്പോൾ BJP നേതാവിനെ പോലെ പ്രതികരിക്കുകയായിരിക്കുമോ ചെയ്യുക? തോറ്റതിലുള്ള നിരാശ കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മുൻപേ പരാതി പറഞ്ഞില്ലല്ലോ പോലെയുള്ള ഒഴുക്കൻ വാചകങ്ങൾ പെട്ടൊഴിയുമോ, അതോ ഈ ബേസിക് ക്വസ്റ്റ്യൻ ആൻസർ പറയുന്നുള്ളതാണ്?